ജന്മങ്ങളായ് ഭാഗം 89. സിദ്ധാർത്ഥ് എല്ലാം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇരിക്കുന്നത് അവൻ്റെ അച്ഛൻ്റെ അമ്മയല്ല എൻ്റെ ഭാര്യ ഭാനുമതിയാണെന്ന് അവൻ അറിഞ്ഞാൽ ഉറപ്പായിട്ടും അവൻ വെറുതെ ഇരിക്കില്ല. അതിന് പുറകെ കേസുകൾ ഒരുപാട് നമ്മുടെ അടുത്തേക്ക് വരും. ഒന്ന്, അവൻ്റെ മുത്തശ്ശൻ്റെ മരണം. രണ്ട്, അവൻ്റെ മുത്തശ്ശിയുടെ മരണം, അവനെ കൊല്ലാൻ നോക്കിയത്, അവൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും തിരോധാനം, വക്കീലിൻ്റെ തിരോധാനം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്കെല്ലാം നമ്മൾ മറുപടി പറയേണ്ടി വരും, വിജയമേനോൻ പറഞ്ഞു. അത് കേട്ട് എല്ലാവരും നന്നായി പേടിച്ചു. ഭാനുമതിയിലും ആ പേടി പടർന്നു. പിറ്റേ ദിവസം രാവിലെ സിദ്ധാർത്ഥ് എഴുന്നേൽക്കുന്നതിന് മുമ്പ് തന്നെ ഭദ്ര എഴുന്നേറ്റിരുന്നു. അവൾ എഴുന്നേറ്റ് കുളിച്ച് നേരെ അമ്പലത്തിലേക്ക് പോയി. അവിടെ ചെന്ന് തിരിച്ചു വരുമ്പോഴാണ് അവൾ വിനീഷിനെ കാണുന്നത്. അവളുടെ മുന്നിൽ വന്ന് നിന്നതാണ്. അവൾ അവനെ നോക്കാതെ കടന്നു പോകാൻ ശ്രമിച്ചതും അവൻ അവൾക്ക് തടസ്സം നിന്നു. ഭദ്ര, എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ട്, അവൻ പറഞ്ഞു. എന്ത് സംസാരിക്കാൻ? എനിക്ക് നിങ്ങളോടൊന്നും സംസാരിക്കാനില്ല. ഞാൻ നിങ്ങളോട് സംസാരിക്കുകയില്ല. എനിക്ക് നിങ്ങളെ കാണുന്നത് പോലും ഇഷ്ടമല്ല, ഭദ്ര ദേഷ്യത്തോടെ പറഞ്ഞു. ഭദ്ര, ഞാനന്ന് ചെയ്തത് തെറ്റല്ല. ഞാൻ ഒരിക്കലും ആ പെൺകുട്ടി നിന്റെ കൂട്ടുകാരിയെ കൊല്ലണം എന്ന് വിചാരിച്ച് ചെയ്തതല്ല. ഞാൻ നീയാണെന്ന് വിചാരിച്ചതാണ് ഞാൻ കാണാൻ ചെന്നത്. പക്ഷേ എന്താ സംഭവിച്ചെന്ന് എനിക്കറിയില്ല. വിനീഷ് അവനെ ന്യായീകരിക്കാൻ ശ്രമിച്ചു. എനിക്കൊന്നും കേൾക്കണ്ട. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല. പിന്നെ എന്തിനാണ് എന്നെ ബുദ്ധിമുട്ടിക്കുന്നത്? നിങ്ങളുടെ ഏട്ടൻ സിദ്ധാർത്ഥ് എന്നെ ഇവിടെ കൊണ്ടുവന്നത് കൊണ്ട് മാത്രമാണ് ഞാനിവിടെ നിൽക്കുന്നത്, എൻ്റെ അച്ഛനും അമ്മയ്ക്കും വേണ്ടി. അല്ലെങ്കിൽ പണ്ടേക്ക് പണ്ടേ ഞാൻ ഇവിടെ നിന്ന് പോയേനെ. എൻ്റെ വീട്ടുകാരെ ഓർത്ത് മാത്രം ഞാൻ എല്ലാം ക്ഷമിച്ചും സഹിച്ചും ഞാനിവിടെ നിൽക്കുകയാണ് ഈ നശിച്ച വീട്ടിൽ, അവൾ പറഞ്ഞു. മതി മതി ഭദ്ര, നീ അഭിനയിച്ചത്. നിന്റെയും സിദ്ധാർത്ഥിൻ്റെയും ബന്ധം എന്താണെന്ന് നിന്റെ ഈ ശരീരം തന്നെ കാണിച്ചു തരുന്നുണ്ട് എല്ലാവർക്കും മുന്നിൽ. നിങ്ങൾ ശത്രുക്കളല്ല എന്നും നിങ്ങളുടെ ഇപ്പോഴത്തെ ബന്ധം എന്താണെന്നും നിന്റെ ഈ കഴുത്തിലേക്ക് നോക്കിയാൽ തന്നെ അറിയാം ഭദ്ര, വിനീഷ് പറഞ്ഞു. അവൾ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. എന്നെ വിഡ്ഢിയാക്കാമെന്ന് കരുതിയല്ലേ? നിങ്ങൾ രണ്ടുപേരും കൂടി നടത്തുന്ന ഒളിച്ചുകളി എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, അവൻ പറഞ്ഞു. പക്ഷേ എന്നു മുതലാണ് നിങ്ങൾ തമ്മിലുള്ള അങ്ങനെ ഒരു ബന്ധം വന്നതെന്ന് മാത്രം എനിക്ക് മനസ്സിലാകുന്നില്ല. ഇനിയും പറ്റിക്കാൻ നോക്കുകയായിരുന്നു അല്ലേ നിങ്ങളെല്ലാവരും കൂടി? നീയല്ല, അവൻ സിദ്ധാർത്ഥ്, അവൻ ചതിക്കുകയായിരുന്നു. അവൻ നിന്നെ ചതിച്ച് വിവാഹം കഴിക്കുന്നത് എന്ന് അവൻ എന്നോട് പറഞ്ഞത്. നീ ചെയ്തതിനുള്ള ക്രൂരത, അതിന് പകരം വീട്ടാൻ വേണ്ടിയാണ് ഇവിടെ കൊണ്ടുവന്നതെന്ന്. എന്നിട്ട് അവൻ നിന്നെ സ്വന്തമാക്കിയിരിക്കുന്നു.
പറ ഭദ്ര, നിന്റെ പൂർണ്ണ സമ്മതത്തോടു കൂടിയാണോ അവൻ നിന്നെ സ്വന്തമാക്കിയത്? അല്ലെങ്കിൽ ബലമായിട്ടാണോ അവൻ? അത്രയും പറഞ്ഞ് വിനീഷ് അവളുടെ മുഖത്തേക്ക് നോക്കി. എന്താ വിനീഷ് നിനക്കറിയേണ്ടത്? പെട്ടെന്നാണ് പുറകിൽ നിന്നും സിദ്ധാർത്ഥിൻ്റെ ശബ്ദം കേട്ടത്. അത് കേട്ടതും ഭദ്ര അങ്ങോട്ട് നോക്കി. അവളുടെ ഒപ്പം തന്നെ വിനീഷും തിരിഞ്ഞു നോക്കി. നിനക്കെന്താ അറിയേണ്ടത്? ഇവൾ എൻ്റെ ആരാണെന്നോ? ഞങ്ങൾ തമ്മിൽ എപ്പോഴാണ് ഇഷ്ടം തുടങ്ങിയതെന്നോ? അല്ലെങ്കിൽ ഞാൻ അവളെ ബലം പ്രയോഗിച്ച് കീഴടക്കിയതാണെന്നോ? സിദ്ധാർത്ഥ് ചോദിച്ചുകൊണ്ട് ഭദ്രയുടെ അടുത്തേക്ക് വന്നു. ഭദ്രയുടെ അടുത്ത് വന്ന് അവളെ ചേർത്ത് പിടിച്ചു. അവൻ അവളെ ചേർത്ത് പിടിക്കുന്നത് കണ്ടതും വിനീഷ് ദേഷ്യം കൊണ്ട് കണ്ണ് കാണാൻ പറ്റുന്നില്ല എന്ന് പോലും തോന്നി. അവൻ്റെ കണ്ണുകളെല്ലാം ചുവന്നു. കണ്ണുകളിലെല്ലാം കണ്ണുനീർ കൊണ്ട് കാഴ്ച മറയ്ക്കുന്നത് പോലെ വിനീഷിന് തോന്നി. എന്നാ കേട്ടോ വിനീഷ്, ഇവൾ ഞാൻ സ്നേഹിക്കുന്ന പെണ്ണായിരുന്നു. ഞങ്ങളുടെ ബന്ധം തുടങ്ങിയത് ഇന്നും ഇന്നലെയോ ഒന്നുമല്ല. അല്ലെങ്കിൽ നീ വിചാരിക്കുന്നത് പോലെ നീ ജയിലിൽ പോയപ്പോൾ തുടങ്ങിയ ബന്ധമൊന്നുമല്ല. അതിനേക്കാൾ മുന്നേ ഇവൾ ഈ നാട്ടിലേക്ക് എത്തിയത് പോലും എനിക്ക് വേണ്ടിയാണ്. ഞങ്ങൾ ഒരുമിച്ചാണ് വന്നത്. ഡൽഹിയിൽ വെച്ച് തുടങ്ങിയ ബന്ധമാണ് ഞങ്ങളുടെ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് നീ ഇവളുടെ പുറകെയാണെന്ന്. നീ വിചാരിക്കുന്നത് പോലെ എനിക്ക് അവളോട് ഒരു ദേഷ്യവുമില്ല. എൻ്റെ പ്രണയം തൊട്ടറിഞ്ഞത് ഇവളാണ്. ഇവളുടെ പൂർണ്ണ സമ്മതത്തോടു കൂടിയാണ് ഞാൻ ഇവളെ വിവാഹം കഴിച്ചത്. ഇവളെ ആർക്കും വിട്ടുതരാൻ വേണ്ടിയല്ല ഞാൻ ഇവളെ സ്വന്തമാക്കിയത്. ഇവളിന്ന് എല്ലാ അർത്ഥത്തിലും എൻ്റെ ഭാര്യയാണ്. അതുകൊണ്ട് ഇനി ഇവളുടെ മേലെ നിന്റെ ഒരു നോട്ടം പോലും ഇനി വീഴരുത്. വീണാൽ സിദ്ധാർത്ഥ് മേനോനെ നിനക്കറിയാലോ, ഇനിയൊരു വാണിങ് നിനക്കുണ്ടാകില്ല എന്ന് പറഞ്ഞ് സിദ്ധാർത്ഥ് ഭദ്രയും ചേർത്ത് പിടിച്ചുകൊണ്ട് നടന്നു. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചു. എപ്പോഴാ എഴുന്നേറ്റത്? അവൾ ചോദിച്ചു. കുറച്ചു നേരമായി എഴുന്നേറ്റിട്ട്. ഈ ബാൽക്കണിയിൽ വന്ന് നിന്നപ്പോൾ നിന്നെ അവൻ തടഞ്ഞു നിർത്തി സംസാരിക്കുന്നത് കണ്ടു. പിന്നെ മറ്റൊന്നും നോക്കിയില്ല. വേഗം ഡ്രസ്സ് മാറിയിട്ട് ഇങ്ങോട്ട് പോന്നു, അവൻ പറഞ്ഞു. എന്തിനാ പെട്ടെന്ന് അവനോടെല്ലാം തുറന്നു പറഞ്ഞത്? അവൾ ചോദിച്ചു. അവനോടല്ലല്ലോ, ഇതിപ്പോൾ ഈ കുടുംബത്തിലെ എല്ലാവരോടും കൂടിയാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഇത് എല്ലാവരും അറിയുകയും ചെയ്യും. അറിയണം, കാരണം നമ്മളിനി വെറുതെ ഇരിക്കാൻ ഉദ്ദേശിക്കുന്നില്ലല്ലോ. ഓരോ സത്യങ്ങളായിട്ട് ഇവർക്ക് മുന്നിൽ നമ്മൾ തെളിയിക്കുകയാണ്. ആദ്യം ഞാൻ വാങ്ങിയ ആ ഡയമണ്ട്, അത് അവരിൽ നിന്നും നമ്മുടെ കയ്യിലേക്ക് വന്നു. അതിനുശേഷം ആ ബാങ്ക് ബാലൻസ്, അതും നമ്മുടെ കയ്യിലേക്ക് വന്നു. പിന്നെ അവരുടെ കയ്യിലുണ്ടായിരുന്ന എൻ്റെ അച്ഛനും അമ്മയും അവരും എൻ്റെ അടുത്തേക്ക് വന്നു. ഇനി അവന് വേണ്ടിയാണ് എന്ന് പറഞ്ഞ് ഇവിടെ കൊണ്ടുവന്ന നീ, അത് അവൻ്റെ അല്ല, എൻ്റെയാണ്. ഈ കൈലാസം തറവാടിൻ്റെ മരുമകളാണ്. അത് ഇന്ന് അവരെ അറിയിച്ചു കൊടുക്കുകയായിരുന്നു ഞാൻ.
അവർ ഇപ്പോൾ ഡയമണ്ടിൻ്റെയും വിജീഷിൻ്റെയും ഗായത്രിയുടെയും നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെയും എല്ലാം പുറകെ ഓടി നടക്കുകയാണ്. അവർ അവിടെയെല്ലാം അടിപതറി നിൽക്കുന്ന സമയമാണ് ഞാൻ നിൻ്റെ ഭർത്താവാണ് എന്ന് ഞാനിവിടെ വെളിപ്പെടുത്തിയത്. എല്ലാം കൂടിയാകുമ്പോൾ അവർ ആകെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലെത്തും. ഈ സമയത്ത് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരും നമ്മുടെ അച്ഛനെയും അമ്മയെയും, സിദ്ധാർത്ഥ് പറഞ്ഞു. ഉറപ്പായിട്ടും കൊണ്ടുവരുമോ? അവൾ ചോദിച്ചു. ഉറപ്പായിട്ടും. ഇന്ന് തന്നെ അച്ഛനും അമ്മയും ഇവിടെ എത്തും, ഈ കൈലാസം തറവാട്ടിലേക്ക്, അവൻ എല്ലാവിടെയും ചുറ്റും നോക്കിക്കൊണ്ട് പറഞ്ഞു. അപ്പോ ഇനി ധൈര്യമായിട്ട് എൻ്റെ കൈ പിടിച്ചുകൊണ്ട് വലത് കാല് വെച്ച് കയറിയാലും വീട്ടിലേക്ക്, അവൻ പറഞ്ഞു. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ കയ്യിൽ കയറി പിടിച്ചു. അവനും അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നടന്നു. അവർ വീടിനകത്തേക്ക് കയറാൻ തുടങ്ങിയപ്പോഴാണ് ഭാനുമതിയും വിജയമേനോനും വിനീഷിൻ്റെ അച്ഛനും അമ്മയും ഗായത്രിയുടെ അമ്മയും എല്ലാം അവിടെ വന്നത്. സിദ്ധാർത്ഥ് അവരെയെല്ലാം നോക്കി ഒരു പുച്ഛ ചിരി ചിരിച്ചുകൊണ്ട് ഭദ്രയെ ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. അപ്പോ നീ ഞങ്ങളുടെ മുന്നിൽ അഭിനയിക്കായിരുന്നു അല്ലേ? വിജയമേനോൻ ചോദിച്ചു. ഞാനോ? നിങ്ങളുടെ മുന്നിലോ? എന്തു പറഞ്ഞ്? ഇവളെ നീ വിനീഷിന് വേണ്ടി വിവാഹം കഴിച്ചതാണെന്ന് അയാൾ പറഞ്ഞു. അതെങ്ങനെയാ വിനീഷിന് വേണ്ടി ഞാൻ വിവാഹം കഴിക്കുന്നത്? ഞാൻ വിവാഹം കഴിക്കുന്നത് എനിക്ക് വേണ്ടിയല്ലേ? അല്ലാതെ മറ്റൊരാൾക്ക് വേണ്ടി എനിക്ക് വിവാഹം കഴിക്കാൻ പറ്റുമോ? സിദ്ധാർത്ഥ് ചോദിച്ചു. പിന്നെ നീ എന്തിനാ ഞങ്ങൾക്ക് മുന്നിൽ ഇവൾ നിന്റെ ശത്രുവാണെന്ന് പറഞ്ഞ് അഭിനയിച്ചത്? വിനീഷിൻ്റെ അമ്മ ചോദിച്ചു. അതോ, അത് ഞങ്ങൾ തമ്മിൽ സ്നേഹിച്ചു കൊണ്ടിരുന്ന സമയത്ത് തന്നെ ഇവൾ എന്നോട് പറഞ്ഞു വിവാഹം കഴിച്ച ഉടനെ കുട്ടികൾ വേണമെന്ന്. പക്ഷേ ഞാൻ സമ്മതിച്ചില്ല. വിവാഹ ജീവിതം എൻജോയ് ചെയ്തിട്ട് മതി കുട്ടികളെന്ന് ഞാൻ അവളോട് പറഞ്ഞു. പക്ഷേ ഇവൾ സമ്മതിക്കുന്നില്ല. അതുകൊണ്ടാണ് ആ വാശിയിലും ദേഷ്യത്തിലാണ് ഞാൻ അവളോട് മിണ്ടാതിരുന്നത്. പക്ഷേ ഇന്നലെ അവൾ സമ്മതിച്ചു. എൻ്റെ ആഗ്രഹത്തിന് പച്ചക്കൊടി വീശി. അതുകൊണ്ടാണ് ഞാൻ ദേ ഇവളെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് നിൽക്കുന്നത്, സിദ്ധാർത്ഥ് പറഞ്ഞു. അവൻ കളിയാക്കുന്നത് പോലെയാണ് അവർക്ക് തോന്നിയത്. നീ ഞങ്ങളെ കളിയാക്കുകയാണോ? വിനീഷിൻ്റെ അമ്മ ചോദിച്ചു. ഇതിൽ കളിയാക്കാൻ മാത്രം ഒന്നുമില്ലല്ലോ. ഇതിൽ കളിയാക്കാൻ മാത്രം ഒന്നുമില്ലല്ലോ. എനിക്ക് വേഗം കുട്ടികൾ വേണമെന്ന് പറഞ്ഞു, അവൾക്ക് വേണ്ട എന്ന് പറഞ്ഞു. അതിൻ്റെ ഒരു വഴക്ക് മാത്രം കൊണ്ടാണ് ഞങ്ങൾ മിണ്ടാതിരുന്നത്. ഇപ്പോൾ അവൾ സമ്മതിച്ചു. അവൻ അവരെ കളിയാക്കുന്നതാണെന്ന് അവർക്ക് മനസ്സിലായി. പക്ഷേ പ്രതികരിക്കാൻ പറ്റാതെ നിൽക്കുകയാണ്. പിന്നെ വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. എനിക്കിന്ന് കുറച്ച് അതിഥികളുണ്ട്. അവരെ സ്വീകരിക്കാൻ വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യണം. അതുകൊണ്ട് ഭക്ഷണമെല്ലാം ഉണ്ടാക്കണം. ഒരു കുറവും വരുത്തരുത്. VVIP ഗസ്റ്റുകളാണ്, സിദ്ധാർത്ഥ് പറഞ്ഞു. ആരായിരിക്കും വരാൻ പോകുന്നത് എന്നറിയാതെ വിജയമേനോനും ഭാനുമതിയും പരസ്പരം നോക്കി. എന്നാൽ യാതൊരുവിധ ഭാവമാറ്റങ്ങളും ഇല്ലാതെ സിദ്ധാർത്ഥ് ഭദ്രയെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുകളിലെ റൂമിലേക്ക് പോകുന്നത് കണ്ട് വിനീഷ് വേഗം അവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഭാനുമതി അവരുടെ ആളുകളെ ഫോണിൽ വിളിച്ചു. എന്തായി, ചന്ദ്രമേനോൻ എവിടെയുണ്ടെന്ന് അറിഞ്ഞോ?
ഇല്ല മേഡം, ഞങ്ങൾ അന്വേഷിച്ചു. അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും നമ്മുടെ ആളുകൾ. പക്ഷേ വളരെ രഹസ്യമായിട്ട് എവിടെയാണ് അവർ ഒളിച്ചു താമസിക്കുന്നതെന്ന് തോന്നുന്നു, അയാൾ പറഞ്ഞു. അങ്ങനെ രഹസ്യമായിട്ട് താമസിക്കുന്ന ആളുകൾ എങ്ങനെയാണ് ഹോസ്പിറ്റലിൽ വരുന്നത്, അതും ഇത്രയും ലക്ഷറി ലൈഫ് ജീവിക്കുന്നത്? ഭാനുമതി ദേഷ്യത്തോട് ചോദിച്ചു. അപ്പോൾ അയാൾ ഒന്നും മിണ്ടാതെ നിന്നു. എത്രയും പെട്ടെന്ന് എനിക്കറിയണം, അറിഞ്ഞേ പറ്റൂ. ഇനി അവരെ വെച്ച് മാത്രമേ എനിക്ക് സിദ്ധാർത്ഥിനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുകയുള്ളൂ. അവൻ്റെ ഇപ്പോഴത്തെ സംസാരം കേട്ടിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് തോന്നുന്നു. അവൻ എല്ലാം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് രക്ഷപ്പെടാൻ ചന്ദ്രമേനോനും ഭാര്യയും നമ്മുടെ കയ്യിൽ വേണം, ഭാനുമതി പറഞ്ഞു. ഞങ്ങൾ മാക്സിമം ശ്രമിക്കുന്നുണ്ട്, എന്തെങ്കിലും വിവരം കിട്ടിയാൽ ഉടനെ വിളിക്കാം എന്ന് പറഞ്ഞ് അയാൾ ഫോൺ കട്ട് ചെയ്തു. ഭാനുമതി വിജയമേനോനെ നോക്കി. എന്താണ് അവൻ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ, വിജയമേനോൻ ചോദിച്ചു. അറിയില്ല, കുറച്ചു മുമ്പ് അവൻ പറഞ്ഞത് ശരിയാണെങ്കിൽ, ഭദ്ര അവൻ്റെ ഭാര്യയാണെങ്കിൽ, അവൻ സ്നേഹിച്ച് വിവാഹം കഴിച്ചതാണെങ്കിൽ, അവൻ നമ്മളോട് ഒരുപാട് നാളായി അഭിനയിക്കാൻ തുടങ്ങിയിട്ട്, നമ്മുടെ മുന്നിൽ അവൻ ശരിക്കും അഭിനയിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി എന്ന് പോലും എനിക്ക് തോന്നുന്നു. അങ്ങനെയെങ്കിൽ അവന് നമ്മൾ സംശയമുണ്ടായിട്ടല്ലേ? അല്ലെങ്കിൽ എന്നോടെങ്കിലും അവൻ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞേനെ. എന്നോട് പോലും കാര്യങ്ങൾ പറയാതെ അവൻ മറച്ചു വെക്കണമെങ്കിൽ ഉറപ്പായിട്ടും അവന് എന്തൊക്കെയോ അറിയാം. പക്ഷേ അവൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി നമുക്ക് ഒന്നും ചെയ്യാനില്ല. ചെയ്യണമെങ്കിൽ നമ്മുടെ കയ്യിൽ ചന്ദ്രമേനോനും ഭാര്യയും വരണം. അല്ലാതെ സിദ്ധാർത്ഥിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഭീഷണിപ്പെടുത്താൻ പറ്റില്ല. അങ്ങനെ ചെയ്തില്ലെങ്കിൽ നമ്മളെല്ലാവരെയും ചിലപ്പോൾ അവൻ അഴിക്കുള്ളിലാക്കും, ഭാനുമതി പറഞ്ഞു. അത് കേട്ട് വിജയമേനോൻ ഒന്ന് ഞെട്ടി. അപ്പോഴാണ് വാതിൽ തുറന്ന് വിനീഷിൻ്റെ അമ്മയും ഗായത്രിയുടെ അമ്മയും അങ്ങോട്ട് വന്നത്. അവൻ ഒരു നീണ്ട ലിസ്റ്റിൽ തന്നെ കൊണ്ടുവന്ന് തന്നു. ഇപ്പോൾ എല്ലാം ഉണ്ടാക്കണം എന്നാ പറഞ്ഞിരിക്കുന്നത്. അതിനിടയ്ക്ക് അനിരുദ്ധ് വന്ന് അവൻ്റെ അമ്മയെ വന്ന് വിളിച്ചുകൊണ്ട് പോയി. എന്തോ ഒരു അത്യാവശ്യമുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും കൂടി കൂടിയാൽ ഇതെല്ലാം ചെയ്തു തീർക്കാൻ പറ്റുമോ എന്ന് അറിയില്ല. ഇപ്പോൾ തുടങ്ങിയാലേ തീരൂ. ജോലിക്കാരോട് എല്ലാം പറഞ്ഞേൽപ്പിച്ചിട്ട് ഞാനിങ്ങോട്ട് പോകുന്നത്. ഞാനിങ്ങോട്ട് പോകുന്നതിൻ്റെ മെയിൻ കാരണം ഇന്ന് അവരെല്ലാവരും ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ എല്ലാവരും ഉണ്ടാകണം എന്ന് അവൻ പറഞ്ഞിട്ടുണ്ട്, വിനീഷിൻ്റെ അമ്മ പറഞ്ഞു. എന്തായാലും അവൻ പറഞ്ഞതല്ലേ, അതുപോലെ തന്നെ ചെയ്തേക്ക്. ഇനി ചെയ്തില്ല എന്ന് വേണ്ട. ആരാണ് വരുന്നതെന്ന് അറിയില്ലല്ലോ, ചിലപ്പോൾ അവരെ കൊണ്ട് നമുക്ക് ഉപകാരമുണ്ടാകും, ഭാനുമതി പറഞ്ഞു. എന്നാൽ ഞങ്ങൾ പോയിക്കോട്ടെ, അമ്മയും ഒന്ന് പറ്റുമെങ്കിൽ ഒന്ന് വരണം. അവൻ അമ്മയുടെ സ്പെഷ്യലായിട്ടുള്ള ആ പായസം ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്, അവർ പറഞ്ഞു. എന്നോട് അടുക്കളയിൽ കയറാൻ പറഞ്ഞു അവൻ? ആ, അവൻ വന്ന് അമ്മയുടെ മുറിയുടെ വാതിൽക്കൽ വന്ന് നോക്കി. അമ്മ ആരോട് സംസാരിക്കുന്നത് കണ്ട് തിരിച്ചു പോന്നതാണെന്നും മുത്തശ്ശിയോട് മുത്തശ്ശിയുടെ സ്പെഷ്യലായിട്ടുള്ള ആ പായസം ഉണ്ടാക്കാനും പറയാൻ പറഞ്ഞിട്ടുണ്ട് ഞങ്ങളോട്. അതും കൂടി പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്, അവർ പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് തിരിച്ചു പോയി.
അവൻ എന്നെക്കൊണ്ട് അടുക്കളയിൽ കയറ്റുന്നുവോ? ഇത്രയും നാളും ഞാൻ ഉണ്ടാക്കിത്തരാമെന്ന് പറഞ്ഞാലും വേണ്ട മുത്തശ്ശി അടുക്കളയിൽ കയറണ്ട എന്ന് പറഞ്ഞ അവനാണ് ഇപ്പോൾ എന്നോട് കയറാൻ പറയുന്നു. എല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ നിങ്ങൾ പറഞ്ഞത് ശരിയാണെന്ന് തോന്നുന്നു. അവനെല്ലാം അറിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അവൻ നമ്മുടെ മുന്നിൽ ഇത്രയും നാളും അഭിനയിക്കുകയായിരുന്നു. അങ്ങനെയെങ്കിൽ ഇനി ഇവിടെ നിൽക്കുന്നത് നല്ലതല്ല. പക്ഷേ നമ്മൾ എങ്ങോട്ട് പോകും? ആ മുംബൈയിലെ ബാങ്കിലുണ്ടായിരുന്ന അത്രയും എമൗണ്ട് കയ്യിലുണ്ടായിരുന്നെങ്കിൽ ആരെയും പേടിക്കാതെ നമുക്ക് സുഖമായിട്ട് ജീവിക്കാമായിരുന്നു. പക്ഷേ എല്ലാം പോയില്ലേ? ഇനി വളരെ കുറച്ച് തുകയോ എൻ്റെ അക്കൗണ്ടിലുള്ളൂ. അതും അവൻ എപ്പോഴൊക്കെയോ ഇട്ടത്. ഞാനത് എത്രയുണ്ടെന്ന് പോലും ഇതുവരെ നോക്കിയിട്ടില്ല, ഭാനുമതി പറഞ്ഞു. നീ അങ്ങനെ പെട്ടെന്ന് സങ്കടപ്പെടാതെ നമുക്ക് എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കാം. എന്തായാലും പെട്ടെന്ന് ഇവിടെ നിന്നും ഇട്ടിറങ്ങി പോരാൻ നിൽക്കണ്ട, പോകാൻ പാടില്ല. ഇതെല്ലാം അവനും അവൻ്റെ ഭാര്യയും അവനുണ്ടാകുന്ന കുഞ്ഞുങ്ങളും മാത്രം അനുഭവിച്ചാൽ പോരാ. ഒന്നുമില്ലെങ്കിലും കുറേ നാൾ നീ നോക്കി നടത്തിയതല്ലേ എല്ലാം. എന്നിട്ട് ഒന്നും നീ സമ്പാദിച്ചില്ലല്ലോ. എല്ലാം നീ കൂട്ടിവെച്ചു. ഇപ്പോൾ എന്തായി? കൂട്ടിവെച്ചത് വല്ലതും നിനക്ക് കിട്ടുമോ? ഒന്നുമില്ല. ഇവിടെ നിന്ന് നമ്മൾ ഇറങ്ങിപ്പോരുമ്പോൾ എങ്ങനെ വന്നുവോ അതുപോലെ തന്നെ ഇറങ്ങിപ്പോകുന്ന ഒരവസ്ഥ. അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അവൻ കമ്പനി ഏറ്റെടുക്കുന്നത് വരെ ഞാനാ നടത്തിയത്. അതിൻ്റെ ഒരു അധ്വാന ഫലവും ഞാൻ എടുത്തിട്ടില്ല. ഉണ്ടായതെല്ലാം കൂട്ടി വെക്കുകയാണ് ചെയ്തത്. പക്ഷേ അതാണ് അവൻ്റെ കയ്യിലേക്ക് തന്നെ തിരിച്ചു വന്നത്. ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നത് എന്ന് എനിക്കറിയില്ല. ഒരു പിടിയും എനിക്ക് കിട്ടുന്നില്ല. നമ്മൾ എങ്ങോട്ട് പോകും എനിക്കറിയില്ല. ഭാനുമതി ഒരു തളർച്ചയോടെ ആ ബെഡിലേക്ക് ചാഞ്ഞിരുന്നു. എന്നാൽ വിനീഷ് നേരെ ചെന്ന് ബാറിലേക്കായിരുന്നു. അവൻ അവിടെ പോയി നന്നായി മദ്യപിച്ചു. എത്രയൊക്കെ ഭദ്രയെ മനസ്സിൽ നിന്ന് മായ്ച്ചു കളയാൻ ശ്രമിച്ചിട്ടും മായാതെ അവളുടെ മുഖം അവൻ്റെ കൺമുന്നിലേക്ക് തെളിഞ്ഞു വന്നുകൊണ്ടിരുന്നു. ഇത്രയും നാളും ജയിലിൽ കിടന്നത് പോലും അവളെ തിരിച്ചു വന്നാൽ സ്വന്തമാക്കാം എന്നുള്ള ധൈര്യത്തിലാണ്, ആ സന്തോഷത്തിലാണ് ഞാൻ അവിടെ കിടന്നത്. പക്ഷേ ഇപ്പോൾ അവൾ എൻ്റെ കൺമുന്നിൽ തന്നെ ഉണ്ടായിട്ടും അവളോട് ഒന്ന് മര്യാദയ്ക്ക് സംസാരിക്കാനോ ഒന്ന് ചേർത്ത് പിടിക്കാനോ പറ്റുന്നില്ല. അവളുടെ കണ്ണുകളിൽ എന്നെ കാണുമ്പോഴുണ്ടാകുന്ന വെറുപ്പ് അതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എന്നാൽ അവൾക്ക് സിദ്ധാർത്ഥിനെ കാണുമ്പോഴുണ്ടാവുന്ന അവളുടെ കണ്ണുകളിലെ ആ തെളിച്ചം അത് ഞാൻ വ്യക്തമായി കണ്ടതാണ്. ഇന്ന് രാവിലെ കൂടി അവനവളെ ചേർത്ത് പിടിക്കുമ്പോൾ, അവളുടെ ശരീരം അവൻ്റെ ശരീരത്തോട് ചേർന്ന് നിൽക്കുമ്പോഴെല്ലാം എനിക്ക് വല്ലാതെ ദേഷ്യം വരുന്നു. എനിക്കതൊന്നും കാണാൻ പറ്റുന്നില്ല. എൻ്റെ അവസ്ഥ അവളെന്താ മനസ്സിലാക്കാത്തത്? ഞാൻ അവളെ ആത്മാർത്ഥമായിട്ടല്ലേ സ്നേഹിച്ചത്? ഒരിക്കലും അറിഞ്ഞുകൊണ്ടല്ല ഞാൻ അവളുടെ കൂട്ടുകാരിയെ എനിക്ക് അബദ്ധം പറ്റിപ്പോയതാണ്. എത്ര പറഞ്ഞിട്ടെന്താ അവളത് മനസ്സിലാക്കാത്തത്? ഞാൻ അവളെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് അവളെന്താ മനസ്സിലാക്കാത്തത്? വിനീഷ് അങ്ങനെയെല്ലാം പറഞ്ഞ് വീണ്ടും വീണ്ടും മദ്യപിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ഇതേ സമയം സിദ്ധാർത്ഥിൻ്റെ അച്ഛനും അമ്മയും സഞ്ജുവും അഞ്ജലീനയും ജിഷയും എല്ലാവരും കൂടി കൈലാസം തറവാട്ടിലേക്ക് വരാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ട് മതിയെന്നായിരുന്നു തീരുമാനിച്ചു കൊണ്ടിരുന്നത്. പക്ഷേ ഭാനുമതിയുടെ ആളുകൾ തങ്ങളെ അന്വേഷിച്ച് ഇറങ്ങിയിട്ടുണ്ടെന്ന് അറിയാവുന്നത് കൊണ്ട് ഇനിയും ഒളിച്ചു കളിക്കാൻ പറ്റില്ല. അവർക്ക് മുന്നിൽ എപ്പോഴാണെങ്കിലും തങ്ങൾ വന്നേ പറ്റൂ. അത് ഒരു ദിവസം മുമ്പെങ്കിൽ ഒരു ദിവസം വരാമെന്ന് സിദ്ധാർത്ഥിൻ്റെ അച്ഛൻ തന്നെയായിരുന്നു തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് അദ്ദേഹം അതിനായി തിരഞ്ഞെടുത്തതും. സിദ്ധാർത്ഥിനോട് പറഞ്ഞപ്പോൾ അവന് 100 വട്ടം സമ്മതവുമായിരുന്നു. അഞ്ജലീനയുമായിട്ട് സിദ്ധാർത്ഥ് സംസാരിച്ചപ്പോൾ അവളും അതിന് സമ്മതിച്ചു. അങ്ങനെയാണ് ഇന്ന് ഉച്ചയ്ക്കുള്ള യാത്ര. എല്ലാവരും കൂടി ഒരുമിച്ച് കൈലാസം തറവാട്ടിലേക്ക്. അവിടെ എന്തൊക്കെ ഇന്ന് സംഭവിക്കുമെന്ന് അറിയാതെ ടെൻഷനോടെ നിൽക്കുകയായിരുന്നു സിദ്ധാർത്ഥിൻ്റെ അമ്മ. എന്നാൽ അമ്മയും അച്ഛനും എല്ലാവരും ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ മുതൽ ഭദ്ര നിലത്തൊന്നുമല്ല. ഇത്രയും നാളും ഈ വീട്ടിൽ ഒറ്റപ്പെട്ട് താമസിച്ച അവൾക്ക് അവരെല്ലാവരും കൂടി വരുമ്പോൾ ഒരുപാട് സന്തോഷത്തിലാണ്. തൻ്റെ കുടുംബം, തന്നെ ചേർത്ത് പിടിച്ച തൻ്റെ കുടുംബം, അച്ഛൻ, അമ്മ, സഞ്ജുവേട്ടൻ, അഞ്ജലീന ചേച്ചി, ജിഷ, പ്രജീഷേട്ടൻ, ഇപ്പോൾ അവരെല്ലാം അവൾക്കൊരു കുടുംബമാണ്. ആ കുടുംബത്തെ തനിക്ക് തിരിച്ചു കിട്ടുന്നത് പോലെയാണ് അവൾക്ക് തോന്നിയത്. അതിൻ്റെ സന്തോഷത്തിൽ നിൽക്കുമ്പോഴാണ് സിദ്ധാർത്ഥ് അവളുടെ അടുത്തേക്ക് വന്നത്. ഹലോ ഭാര്യയെ, അപ്പോൾ ഇന്ന് മുതൽ ധൈര്യമായിട്ട് എൻ്റെ കൈ പിടിച്ചുകൊണ്ട് നടക്കാം അല്ലേ? ആ സന്തോഷത്തിലാണോ താൻ? അവൻ ചോദിച്ചു. ഇല്ല, അതിനിപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് സന്തോഷമൊന്നും തോന്നുന്നില്ല. ഞാൻ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെയാണ് ഞാൻ നടക്കുക. കല്യാണം കഴിഞ്ഞു, എനിക്കൊരു ഭർത്താവുണ്ടെന്നും പറഞ്ഞ് എപ്പോഴും കയ്യെ പിടിച്ചൊന്നും നടക്കാൻ എന്നെക്കൊണ്ട് പറ്റില്ല, അവൾ ഒരു കുറുമ്പോടെ പറഞ്ഞു. പക്ഷേ എനിക്കങ്ങനെയല്ലല്ലോ, എനിക്കെപ്പോഴും നിൻ്റെ കയ്യെ പിടിച്ച് നടക്കാനാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ കയ്യെ പിടിച്ചുകൊണ്ട് നടക്കും. കയ്യെ പിടിക്കാൻ വേണ്ടിയല്ലേ ഞാൻ ഇത്രയും പെട്ടെന്ന് തന്നെ എല്ലാവർക്കും മുന്നിൽ എനിക്ക് ദേ ഒരു ഭാര്യയുണ്ട് എന്ന് ഞാൻ പറഞ്ഞത്. എന്നിട്ടിപ്പോൾ പറയുന്നു ഞാൻ എപ്പോഴും എങ്ങനെയായിരുന്നോ അതുപോലെ നിൽക്കുള്ളൂ എന്ന്. സമ്മതിക്കില്ല, ഞാൻ സമ്മതിക്കില്ല. എൻ്റെ ഭാര്യയായിട്ട് എൻ്റെ കൂടെ എപ്പോഴും വേണം, കേട്ടല്ലോ പറഞ്ഞത്? അവൻ പറഞ്ഞു. അവൻ അവളെ തിരിച്ചു നിർത്തിയപ്പോഴാണ് അവളുടെ പുഞ്ചിരി അവൻ കാണുന്നത്. ഓഹോ, അപ്പോൾ എന്നെ കളിപ്പിക്കുകയായിരുന്നു അല്ലേ? അവൻ ചോദിച്ചു. ഇല്ല, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞതാ. ആണോ? എവിടെ നോക്കട്ടെ. എന്ത്? അല്ല, സീരിയസ് ആയിട്ട് പറഞ്ഞതാന്ന് പറഞ്ഞു. എവിടെയാ പറ്റിയിരിക്കുന്നത്?
അവൻ ചോദിച്ചു. എന്ത് പറ്റിയിരിക്കുന്നത്? സീരിയസ് ആയിട്ടുള്ളത് എവിടെ പറ്റിയിരിക്കുന്നതെന്ന്? ഒന്ന് പോ എൻ്റെ സിദ്ധുവേട്ടാ, ഇതെന്തൊക്കെയാ പറയുന്നേ? ഐ, നീയല്ലേ പറഞ്ഞത് സീരിയസ് ആയിട്ടിരിക്കുകയാണെന്ന്. എവിടെയാ, ആരാ സീരിയസ് ആയിട്ടിരിക്കുന്നേ? നീയാണോ? അവൻ വീണ്ടും വീണ്ടും ചോദിച്ച് കളിയാക്കിക്കൊണ്ടിരുന്നു. ഞാൻ പോവാം എന്ന് പറഞ്ഞ് അവൾ നടക്കാൻ പോയതും, എങ്ങോട്ടാ ഈ പോകുന്ന കുതിരയെ പോലെ? ഇവിടെ നിൽക്കടങ്ങി. അതെ, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാ. എന്താ? അവൾ ചോദിച്ചു. ഇനി മുതൽ അങ്ങോട്ട് അച്ഛനും അമ്മയും എല്ലാം ഇവിടെ കാണും, അവൻ പറഞ്ഞു. അതെനിക്ക് സന്തോഷമുള്ള കാര്യമല്ലേ? അത് പ്രത്യേകിച്ച് എന്തിനാ പറയുന്നേ? പറയുന്നത് എന്താന്ന് വെച്ചാൽ ചിലപ്പോൾ ഇന്ന് അവരൊക്കെ വന്നു കഴിയുമ്പോൾ കലാശക്കൊട്ടൊക്കെ ആയിരിക്കും. അതുകൊണ്ട് ഒന്ന് ശ്രദ്ധിച്ച് നിൽക്കണം. ആ സമയത്ത് ചിലപ്പോൾ എൻ്റെ കണ്ണെത്തിയെന്ന് വരില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്. അറിയാലോ വിനീഷിനെ, അവനെ കിട്ടില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവൻ ഇഷ്ടപ്പെട്ട് സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ അവൻ എന്ത് വില കൊടുത്തും തടയും. അതുകൊണ്ട് സൂക്ഷിക്കണം, അവൻ അവളുടെ കവളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ ശ്രദ്ധിച്ചോളാം സിദ്ധുവേട്ടാ, ഇത്രയൊക്കെ എത്തിയില്ലേ? ഈ അവസാന നിമിഷം തെറ്റുകളൊന്നും പറ്റില്ല നമുക്ക്, അവൾ അവനെ പറഞ്ഞ് ആശ്വസിപ്പിച്ചു. ഹായ്, നമ്മുടെ പുതിയ സ്റ്റോറിയുടെ പേരാണ് എൻ്റെ പ്രണയം. ഈ സ്റ്റോറി നാളത്തെ കൊണ്ട് അവസാനിക്കുകയാണ്. അതിനുശേഷം വരുന്ന പുതിയ സ്റ്റോറിയാണ് എൻ്റെ പ്രണയം. നമ്മളെ എല്ലാവരുടെയും മനസ്സിലുണ്ടാവില്ലേ ഒരു പ്രണയം? അതുപോലെ തന്നെ നമ്മളെല്ലാവരും എന്നും ഓർത്തു വയ്ക്കുന്നതായിരിക്കും നമ്മുടെ പ്രണയം. അതുപോലെ തന്നെ എൻ്റെ പ്രണയം എന്ന ഈ സ്റ്റോറിയും നിങ്ങൾ നിങ്ങളുടെ ഓർമ്മയിൽ എന്നും സൂക്ഷിക്കുമെന്ന് വിശ്വാസത്തോടു കൂടി നാളത്തെ കഴിഞ്ഞ് നമുക്ക് തുടങ്ങാം എൻ്റെ പ്രണയം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Love you all.